ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
ലഹരി ഉപയോഗിച്ച് കാർ ഓടിച്ച് നടുറോട്ടിൽ ഡോക്ടറുടെ പരാക്രമം. ആളുകളെ കാറിടിച്ച് കൊല്ലാനും ശ്രമം നടന്നു. വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം.
കാരണം വന്ന് പെട്ട നമ്മൾ കൊടുക്കും.
indian മഹാരാജ നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക?
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് ആരെ കൊല്ലണ്ട,
സാറേ,
എനിക്ക് ആരെ കൊല്ലണ്ട.
അതെ സാറേ, ഈ ബോധമില്ലാതെ വണ്ടി എടുത്ത് എന്തെല്ലാം ഉണ്ടായിരുന്നു.
എനിക്ക് ആരെ കൊല്ലണ്ട.
അല്ല, നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്.
ഇവിടെ വന്ന് ഞങ്ങൾ
അല്ല, നിങ്ങൾ വന്നിട്ട് ഓക്കെയാണ്. എന്ത് സംഭവം?
നീ ഏതാ?
കുറച്ച് മുന്നേ പരാക്രമം നടത്തിയിട്ടുണ്ട്.
നീ ഏതാ? നീ ഏതാ?
വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ വെട്ടിച്ചിറയിലെ ദേശീയപാത ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് ലഹരി ഉപയോഗിച്ച് കാർ ഓടിച്ച ഡോക്ടർ അക്രമം നടത്തിയത്. രണ്ടത്താണിയിൽ വെച്ച് ഇതേ ഡോക്ടർ ഒരു ബൈക്കിനെ ഇടിച്ച് നിർത്താതെ പോന്നിരുന്നു. തുടർന്ന് പിന്തുടർന്നെത്തിയ ബൈക്ക് യാത്രക്കാരൻ വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം വെച്ച് ഡോക്ടറെ തടഞ്ഞതോടെ ഡോക്ടർ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചു. തുടർന്ന് നാട്ടുകാർക്ക് നേരെ കാറിടിപ്പിക്കാനും ശ്രമിച്ചു. വാഹനം ഡിവൈഡറിലിടിച്ച് കാറിന്റെ മുൻവശം തകരുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർക്ക് നേരെ പരാക്രമം നടത്തുകയായിരുന്നു. അവസാനം കാടാമ്പുഴ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി.
ഗൈസ്, എന്താ ഇവിടെ? എന്താ ഇവിടെ? സീനാണ്, സീനാണ്, അല്ലോ, സീനാണ്, സീനാണ്. വരിക. വണ്ടി കിട്ടി, വണ്ടി കിട്ടി.
കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന ഡോക്ടർ രാഹുൽ രവീന്ദ്രനാണ് ലഹരിയിൽ അക്രമം നടത്തിയത്.